വളരെ ഹ്രസ്വമായ ഒരു പ്രചരണ യോഗ പരിപാടികളിലാണ് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് തൃശ്ശൂരിൽ ഞാൻ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പതിനാല് ദിവസമായിട്ട് ഫിസിയോതെറാപ്പിയുമൊക്കെ ആയിട്ട് കഴിഞ്ഞിരുന്നത് കൊണ്ട് പ്രചരണ പരിപാടികൾ എനിക്ക് തോന്നുന്നു ഞാൻ ഏതാണ്ട് നാൽപ്പത്തഞ്ച് ഡിവിഷനുകളിൽ പ്രത്യേകം പ്രത്യേകമായി തന്നെ പ്രചരണത്തിൻ്റെ പ്രാരംഭ നടപടികൾ എന്നോണം ആവലാതികൾ കേൾക്കാനും പലതിനും പരിഹാരം കാണാനും. പക്ഷേ ഇലക്ഷൻ പ്രഖ്യാപിച്ച് കഴിഞ്ഞ് മൂന്ന് ദിവസം നടത്തിയ അത്തരം പരിപാടികളിലൊന്നും നമുക്ക് ആവലാതികളെല്ലാം കേൾക്കാൻ പറ്റും. തൽക്കാലം ബി ജെ പിക്കും എൻ ഡി എക്കും ഇലക്ഷൻ കാലഘട്ടത്തിലായാലും അല്ലാതെ ജനങ്ങളുമായി സമ്പർക്കം പുലർത്തുമ്പോഴും ആവലാതികൾ കേൾക്കാൻ മാത്രമുള്ള വിധിയാണ് നമ്മുടെ തലയിൽ ഇതുവരെ എഴുതിയിരുന്നത്. എല്ലാം കേൾക്കുക, പരിഹാരം കാണാനുള്ള അധികാരമെന്ന് പറയുന്ന യന്ത്രം അവർ നമ്മളെ ഏൽപ്പിച്ചില്ല. ആ യന്ത്രം, അധികാരം ഏൽപ്പിക്കുന്നതിനുള്ള വോട്ടിങ്ങിലെ മനസ്ഥിതി, രാഷ്ട്രീയ മനസ്ഥിതി നമുക്ക് ശാഠ്യം പിടിക്കാനൊക്കത്തില്ല. എല്ലാവരും മറിഞ്ഞ് ഒരു തെക്കൻ കാറ്റിനോ വടക്കൻ കാറ്റിനോ അനുസരിച്ച് വരണം എന്ന് നമുക്ക് ആശിക്കാനും പറ്റില്ല. എല്ലാവർക്കും നമുക്ക് നമ്മുടെ രാഷ്ട്രീയത്തോടും നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയോടും സ്നേഹമുള്ളതുപോലെ തന്നെ പൗരന്മാർക്കെല്ലാം അവരുടെ ബോധമുണ്ട്, ബോധ്യമുണ്ട്. തീർച്ചയായിട്ടും അവരുടെ പ്രത്യയശാസ്ത്രത്തിൽ കാലൂന്നിയുള്ള ഒരു യാത്രയ്ക്ക് ഇപ്പോൾ മനം മാറ്റം സംഭവിക്കുന്ന കാലാവസ്ഥ വളരെ പ്രകടമായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനേറ്റവും വലിയ തെളിവാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കേരളത്തിൽ ഗണ്യമായ മുന്നേറ്റമാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് നടത്തുവാൻ സാധിച്ചത്. തിരുവനന്തപുരം, പാലക്കാട്, ഒരു പരിധിവരെ കോഴിക്കോട്, ആലപ്പുഴ, കൊല്ലം അതിൻ്റെ അടുത്ത ലെവൽ. എത്രയും ഭാരതീയ ജനതാ പാർട്ടിക്കും എൻ ഡി എ സഖ്യകക്ഷികൾക്കുമെല്ലാം സ്വപ്നം കാണാൻ സാധിക്കും, പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്ന് പറയാവുന്ന മണ്ഡലങ്ങളാണ്. പക്ഷെ തൃശ്ശൂരെന്ന് പറയുന്നത് ഇത് നമ്മുടെ ജനാധിപത്യ പ്രക്രിയ തുടങ്ങിയ കാലം തൊട്ട് ചില നിശ്ചയ ദാർഢ്യങ്ങളുണ്ട്.
ചില നിശ്ചയത്തിൽ ഉറപ്പുകളുണ്ട്. അത് മാറി വരുമെന്ന് തീരെ പ്രതീക്ഷിച്ചതല്ല. ഭാരതീയ ജനതാ പാർട്ടിക്കും എൻ ഡി എ സഖ്യത്തിനും ഒരു അക്കൗണ്ട് കേരളത്തിൽ ഓപ്പൺ ചെയ്യുന്നതിന് ആദ്യം വഴങ്ങി വന്നത്, അല്ലെങ്കിൽ നമ്മൾ വഴങ്ങലിലൂടെ അവർ സ്വായത്തമാക്കിയത് തൃശ്ശൂർക്കാരാണ്. അപ്പോൾ ഈ മനം മാറ്റം രാഷ്ട്രീയ വിശ്വാസങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെ, ഒരുപക്ഷെ എനിക്ക് വോട്ട് ചെയ്ത കുടുംബങ്ങൾ ആരാണെന്ന് നമ്മളൊരു യഥാർത്ഥ എന്താ ഒരു റഫറണ്ടം നടത്തിയാൽ, റഫറണ്ടത്തിന് എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല, ഒരു പബ്ലിക് അഭിപ്രായ വോട്ടിംഗ് നട സർവേ നടത്തിയാൽ നമുക്ക് മനസ്സിലാവും എത്രമാത്രം Marxist, C P I, Congress വോട്ടുകൾ, അതുപോലെ തന്നെ ഒരു സമുദായത്തെ നമ്മൾ പാടെ നമ്മൾ പ്രതീക്ഷിക്കണ്ട എന്ന് വിചാരിച്ച സമുദായത്തിൻ്റെ എത്ര ആയിരം വോട്ട് നമുക്ക് ലഭിച്ച് അവരുടെ വോട്ടിൻ്റെ വർധനയുടെ ഒരു ശതമാനം എത്രയാണെന്നൊക്കെ നമ്മൾ ഒരു സർവേ നടത്തിയാൽ നമ്മളെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റം നമുക്ക് നടത്താൻ സാധിച്ചുവെന്നല്ല ഞാൻ വിശ്വസിക്കുന്നത്. അവർക്കവരുടെ മനം മാറ്റത്തിലൂടെ വ്യക്തമാക്കാൻ സാധിച്ചു. അത് ഇപ്പോഴും ആ കാലാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഓരോ സ്ഥാനാർത്ഥിക്കും, ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആറ്, ഏഴാമത്തെ ആളെത്തിയിട്ടില്ല, ഈ ഏഴ് സ്ഥാനാർത്ഥികളും അവരെ ഇംപ്രസ് ചെയ്യാൻ സാധിക്കണം. അവർക്ക് ഓരോ സമ്മതിദായകരിലും അവരുടെ കർത്തവ്യബോധം. ഇപ്പൊ ഇന്നലെ ഒരു വികസന രേഖ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രദർശനം കോർപ്പറേഷൻ ഉടനീളം വളരെ ശക്തമായ രീതിയിൽ അതിൻ്റെ പ്രചരണം നടക്കും നാളെ മുതൽ. അതിൻ്റെ പ്രിൻ്റ് ഔട്ടുകൾ എല്ലാ വീടിലും എല്ലാ വീടുകളിലും എത്തിക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇത് വ്യക്തമായ ഒരു സ്വപ്നരേഖ ആണ്. അത് യാഥാർത്ഥ്യമാക്കിയെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമുള്ള കാര്യമല്ല. വളരെ സത്യസന്ധമായി പറയുകയാണ്, ഈ വികസന രേഖയിൽ നമ്മൾ അവർക്ക് ഒരു സ്വപ്നം നമ്മൾ കാഴ്ചയായി ഒരുക്കിയിട്ടുണ്ടെങ്കിൽ അതവരുടെ നേർക്കാഴ്ചയായി മാറ്റുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമുള്ള കാര്യമല്ല. വലിയ തേനും പാലും ഒഴുക്കാമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ കഴിഞ്ഞ ഒരു ഇരുപത് വർഷമായിട്ടെങ്കിലും നടക്കാമായിരുന്ന അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും തെരഞ്ഞെടുക്കപ്പെട്ട കോർപ്പറേഷൻ അധികാരികൾക്കുണ്ടായിരുന്നിട്ടും വലിയ പോരായ്മയായി ഇന്നും അത് ദുരിതമായി അവശേഷിക്കുന്നു എന്ന് പറയുന്ന ബോധ്യം ഓരോ സ്ഥാനാർത്ഥിയും സമ്മതിദായകരിൽ എത്തിക്കണം. ആ ബോധ്യം അവർക്ക് സത്യസന്ധമായി പകർന്ന് നൽകണം. ഇതിന് മാറ്റം മാറാത്തത് ഇനി മാറും എന്നാണ് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിട്ടുള്ളതെങ്കിൽ അത് തിരിച്ച് ജനത ഇനി പറയുമ്പോൾ പോളിംഗ് ബൂത്തിലെത്തുന്നതിന് മുമ്പ് അവരുടെ മനസ്സിൽ പതിഞ്ഞ് അവർ സംഘമായി പറയേണ്ടത് ഇതുവരെ മാറാഞ്ഞത് ഇനി ഞങ്ങൾ മാറ്റും എന്ന് ജനതയെ കൊണ്ട് പറയിപ്പിക്കാൻ സ്ഥാനാർത്ഥികളുടെയും അവരുടെ കൂടെ പ്രചാരകരായി പോകുന്ന ഓരോ കാര്യകർത്താക്കളുടെയും ചുമതല തന്നെയാണ്. അതിനകത്ത് കുറുക്ക് വഴികളൊന്നും വേണ്ട. നമുക്കിന്ന് ഒരു ബാധ്യത ഇല്ല. നമ്മളെ ഇനി ഒരു അധികാരം ഏൽപ്പിച്ച് കഴിഞ്ഞാലാണ് നമുക്ക് ബാധ്യതയായി മാറുന്നത്. അത് നല്ല ഉറപ്പായ ബോധം വേണം. ഒരു എം പി അവർ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അഞ്ചാം വർഷം വീണ്ടും വോട്ടിന് യാചിച്ച് ചെല്ലുമ്പോൾ വ്യക്തമായ വ്യതിയാനം, ഒരു എം പിയുടെ കർത്തവ്യമെന്ത്, നിർവഹണമെന്ത് എന്ന് പറയുന്നതിൽ ഒരു അനുഭവ സൗഖ്യം അവർക്ക് സമ്മാനിച്ചുകൊണ്ട് മാത്രമേ വരൂ. അതിനിനിയും സമയമുണ്ട്. അതുകൊണ്ട് അതിനെ കുറിച്ച് ഓർത്ത് ആവലാതിപ്പെട്ട് എന്ത് ചെയ്തു, എവിടെ കാണാനില്ലല്ലോ എന്നൊക്കെ പറയുന്നതൊന്നും കേട്ട് ആരും വിഷമിക്കണ്ട. അതവരുടെ മുറവിളിയാണ്, അവരുടെ ആവലാതിയല്ല, അവരുടെ അങ്കലാപ്പാണ്. ആ അങ്കലാപ്പ് വളർന്നുകൊണ്ടേയിരിക്കണം. ആ അങ്കലാപ്പിൽ അവർ മുങ്ങിത്താഴണം. ഇത് തന്നെയാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. അത് തന്നെയാണ് നമുക്ക് നൽകാൻ സാധിക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. നമുക്ക് നിർവഹണത്തിന്റെ കാര്യത്തിൽ ശക്തരായേ മതിയാവും. അത് ഇത്രയും കാലം ഒരു രുചിക്ക് പോലും കിട്ടാത്ത ജനതയ്ക്ക് അത് നൽകുവാൻ നമുക്ക് സാധിക്കും. ആ ആത്മവിശ്വാസം പേറി ഈ തവണത്തെ കോർപ്പറേഷൻ, തൃശ്ശൂർ കോർപ്പറേഷൻ്റെ ഭരണം നമ്മൾ പിടിച്ചെടുക്കുകയല്ല, നമ്മൾ നേടിയെടുക്കണം. നേടി തന്നെ എടുക്കണം, നേരായ മാർഗത്തിലൂടെ നേടിയെടുക്കണം. അതിനുവേണ്ടി ശക്തമായ പ്രവർത്തനം എല്ലാവരും അഭ്യുദയകാംക്ഷികൾക്കും ഇതിൻ്റെ ഭാഗമാവാം. ഒരു അഞ്ച് വർഷത്തേക്കാണ്. അതിന് പല തട്ടിപ്പുമായിട്ടിറങ്ങും. ഇപ്പൊ പുലിക്കളിയുടേത് വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ സാധിക്കൂ. ഇല്ലെങ്കിൽ അതിന് മറുവാദത്തിന് പ്രചരണം നൽകുന്ന പത്രമാധ്യമങ്ങൾ പറയട്ടെ, ഇനി കോഓപ്പറേറ്റീവ് ഫെഡറലിസം വേണ്ട, കേന്ദ്രം നേരിട്ടങ്ങ് കൊടുത്തേക്കൂ, സംവിധാനം ഉടച്ചു വാർക്കൂ എന്ന് മാധ്യമങ്ങൾക്കല്ലേ ഏറ്റവും വലിയ അവകാശം അത് പറയാൻ. പറയട്ടെ, കോഓപ്പറേറ്റീവ് ഫെഡറലിസം ഇനി വേണ്ട, നമുക്ക് ഫെഡറൽ ഗവൺമെന്റിന്റെ സ്ട്രക്ചറിലുള്ള നിയമ നിഷ്കർഷതകളൊന്നും വേണ്ട എന്ന് പറഞ്ഞ് വലിയൊരു മൂവ്മെന്റ് തുടങ്ങും. അവരിപ്പോഴും S I R, three seventy, C A A, എൻ സി ആർ, ഇപ്പൊ ഭയക്കുന്നത് യു സി സി. ഇങ്ങനെ മൂന്ന് മൂന്ന് അക്ഷരങ്ങളെ ഭയന്നിങ്ങനെ മൂന്ന് അക്ഷരങ്ങളുടെ പാക്കുകളെ ഭയന്നും ജനങ്ങളെ അനാവശ്യമായി അന്യായമായി ഭയത്തിലാഴ്ത്തുകയും ചെയ്ത് മുമ്പോട്ട് നീങ്ങുകയാണ് എതിർകക്ഷികൾ. പക്ഷെ ഇതെല്ലാം ഇന്ത്യൻ ജനതയ്ക്ക് അനുഗ്രഹമായി തന്നെയാണ് വരാൻ പോകുന്നത്. എസ് ഐ ആർ ആണ് ഏറ്റവും വലിയ ആസിഡ് വാഷ്, ഏറ്റവും വലിയ ജനാധിപത്യ വോട്ടിംഗ് പ്രക്രിയയിലെ ഏറ്റവും ശുദ്ധീകരണ ശക്തിയുള്ള പവറാണ് എസ് ഐ ആർ. അതെന്ത് വില കൊടുത്തും നടപ്പിലാക്കിയിരിക്കണം. നമുക്ക് കള്ളക്കമ്പുകൾ ആരും വോട്ട് ചെയ്യണ്ട. യഥാർത്ഥ വോട്ട് ചോരി കഴിഞ്ഞ ഇത്രയും കാലം ആര് നടത്തിയിരുന്നു എന്നുള്ളതൊക്കെ വ്യക്തമാകും, ബംഗാളിലും വ്യക്തമാകും. അപ്പോൾ ഇതൊന്നും പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയമാവരുത്. വികസനം മാത്രമായിരിക്കണം. എന്ത് ജനങ്ങൾ ആഗ്രഹിച്ചുവോ, എന്ത് ജനങ്ങൾ ഇപ്പോഴും ആഗ്രഹത്തിന്റെ തീവ്രത വർദ്ധിച്ച് നമ്മുടെ മുമ്പിലും അവരുടെ അത്യാവശ്യകതയായി പൊന്തി നിൽക്കുന്നുവോ, അത് സാധ്യമാക്കി കൊടുക്കാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം നമ്മളെ ഏൽപ്പിച്ചാൽ ഉറപ്പായിട്ടും അത് തൃശ്ശൂർ കോർപ്പറേഷനിലൂടെ മാത്രമല്ല, എവിടെയൊക്കെ അധികാരത്തിന്റെ ശക്തി നമുക്ക് പകർന്നു നൽകുമോ ഈ ശക്തമായ വ്യതിയാനം നിർവഹണത്തിന്റെ കാര്യത്തിൽ കേരളം അനുഭവത്തിലൂടെ ദർശിക്കുവാൻ പോവുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഒരുപാട് എനിക്ക് തോന്നുന്നു ഈ സമയത്ത് ഇത്രയും പേര് വരുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ എനിക്കിന്ന് ഉച്ചയ്ക്ക് നാളെ പാർലമെൻറ്റ് തുടങ്ങുന്നതുകൊണ്ട് ഡൽഹിക്ക് പോകേണ്ടതുകൊണ്ട് നാല് പരിപാടികളുണ്ട്. പതിനൊന്നര മണിക്ക് മുമ്പ് തീർക്കാനുള്ളത് കൊണ്ട് വളരെ ഹ്രസ്വമായിട്ടാണ് എല്ലായിടത്തും. പക്ഷേ ഇലക്ഷൻ എത്തുന്നതിന് മുമ്പ് അമ്പത്താറ് ഡിവിഷനുകളെയും അഡ്രസ്സ് ചെയ്യണം എന്നുള്ളതാണ് ആഗ്രഹം. അതിനുവേണ്ടിയുള്ള പാച്ചിലാണ്. വന്ന് സഹകരിച്ചതിന് എല്ലാവർക്കും ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം. ഒരു കാര്യം കൂടി പറയാം. ഈ അഞ്ച് വർഷത്തേക്കൊരു തട്ടിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഫ്ലെക്സ് അവിടെ വടൂക്കര വെച്ചിട്ടുണ്ട്. വടൂക്കര ഓവർ ബ്രിഡ്ജിനെന്നും പറഞ്ഞ് എം എൽ എയും കോർപ്പറേഷനും എല്ലാം ചേർന്നൊരു ഫ്ലെക്സ് അവിടെ വെച്ചിട്ടുണ്ട്. ആ വഞ്ചനയുടെ കുഴി എന്ന് പറയുന്നത് പലതരത്തിൽ എല്ലാ ഡിവിഷനിലും ഉണ്ടാവും. അങ്ങനെ ഒരു ഓവർ ബ്രിഡ്ജിനുള്ള അലൈൻമെന്റ് ചെക്ക് നടത്തിയിട്ടില്ല ഇന്ത്യൻ റെയിൽവേ. പതിനഞ്ച് കോടി കേരള സർക്കാർ അനുവദിച്ചു എന്നാണ് വീമ്പ്. ഫ്ലെക്സ് കുമാരന്മാരായതുകൊണ്ട് അതൊക്കെ വരും. പക്ഷെ അതിൻ്റെ പേരിൽ വടൂക്കരയിലെ ജനങ്ങൾ തെറ്റായ നിർണയത്തിലേക്ക് എത്തിയാൽ അടുത്ത അഞ്ച് വർഷവും അവർക്ക് ലഭിക്കാൻ പോകുന്നത് വഞ്ചനയായിരിക്കും, വഞ്ചന മാത്രമായിരിക്കും. അങ്ങനെ ഒരു അലൈൻമെന്റ് ചെക്ക് നടത്തിയിട്ടില്ല. ആ ഗേറ്റ് നമ്പർ അന്ന് തന്നെ അവിടുത്തെ തന്നെ ഒരു ഓട്ടോ ഡ്രൈവറാണ് കൊണ്ട് തന്നത്.
റെയിൽവേയിൽ വിളിച്ച് അന്വേഷിച്ചു, അങ്ങനെ ഒരു പെർമിഷനും കൊടുത്തിട്ടില്ല. കൊല്ലത്ത് ഇരവിപുരം, എൻ്റെ കുടുംബ വീടിൻ്റെ തൊട്ട് കിഴക്ക് വശത്താണ്, കഷ്ടിച്ചൊരു മുക്കാൽ കിലോമീറ്റർ ദൂരത്തുള്ള ഓവർ ബ്രിഡ്ജ് പത്ത് വർഷമായിട്ട് കിടക്കുക. റെയിൽവേയുടെ പെർമിഷൻ ഇല്ലാതെ തുടങ്ങിയതാണ്. അത് നിർമ്മാണം അപ്രോച്ച് റോഡിൻ്റെയും ഈ ഓരോ സ്പാനിൽ വെക്കാനുള്ള പില്ലറുകളും പിന്നെ റീറ്റെയിനിങ് വാളുകൾ കെട്ടി മണ്ണിട്ട് നിറച്ചും കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അതിലെ പോകുന്ന ബസ്സുകൾക്ക് തടസ്സം, കാറുകൾക്ക് തടസ്സം, ജനങ്ങൾക്ക് ദുരിതമാണ് അവിടെ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. റെയിൽവേ എന്ന് പറയുന്നത് കശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ജനങ്ങളുടെ ജീവന് ഉത്തരവാദിയാണ്. അതിൻ്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ മുഴുവൻ കൃത്യമായി പാലിച്ചല്ലാതെ പെർമിഷൻ കിട്ടില്ല. അതിനാണ് ഫ്ലെക്സ് വെച്ച് പ്രഖ്യാപിച്ച് വഞ്ചിക്കാൻ ഉദ്ദേശിക്കുന്നതിന് മുമ്പ് ക്ലിയറൻസ് എന്ന് പറയുന്നത് മാൻഡേറ്ററി ആണെങ്കിൽ അത് എടുത്തിരിക്കണം. ഞാൻ ഒരു ഉദാഹരണമേ പറഞ്ഞുള്ളൂ. പുലിക്കളിയുടെ കാശിൻ്റെ കാര്യം ഇതുപോലെ മറ്റൊരു വഞ്ചനയാണ്. ആ കുഴിയിലൊന്നും ആരും വീഴാതിരിക്കരുത്, വീഴാതിരിക്കണം. അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഒന്ന്. അത് കുറ്റം പറച്ചിലല്ല, പക്ഷെ യഥാർത്ഥ സ്ഥിതി വിവരം നമ്മൾ അവരെ അറിയിക്കണം. എന്തൊക്കെയാണോ മനസ്സിൽ തോന്നുന്നത് അതൊക്കെ വളരെ പോസിറ്റീവായിട്ട്. ഞാൻ എൻ്റെ ഇലക്ഷൻ സമയത്ത് എതിർ സ്ഥാനാർത്ഥികളെ പേര് പോലും ഞാൻ എടുത്തു പറഞ്ഞിട്ടില്ല. മുരളിച്ചേട്ടൻ പല സ്ഥലത്തും വളരെ മോശമായിട്ട് സംസാരിച്ചപ്പോഴും എനിക്കത് മുരളിച്ചേട്ടനാണ് എന്ന് പറഞ്ഞ് മുരളി എന്നൊരു വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അല്ലാതെ ഞാൻ എതിർ സ്ഥാനാർത്ഥികളുടെ പേര് പറഞ്ഞിട്ടേ ഇല്ല. അതൊരു തത്വമായിരിക്കണം. പിന്നെ ഈ ആരോപണ ശരങ്ങളും ചില അന്വേഷണങ്ങളും അറസ്റ്റും സ്വർണവും ഗർഭവും ഇതൊന്നും നമ്മുടെ വിഷയമല്ല. നമ്മൾ നമ്മുടെ തെരഞ്ഞെടുപ്പിന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന വിഷയങ്ങൾ മാത്രം ജനങ്ങളുമായിട്ട് സംവദിക്കണം. ഇത് വളരെ കർശനമായിട്ട് നമ്മൾ പാലിക്കേണ്ട ഒരു മര്യാദയാണ്.